വചനമൊഴി സെപ്റ്റംബർ 21. വചനഭാഗം ഹെബ്രായർ 11:23-26, മത്തായിയുടെ സുവിശേഷം 9:9-13. മത്തായി ശ്ലീഹായുടെ തിരുനാൾ ദിനമായി ഇന്ന് നാം സുവിശേഷത്തിൽ നിന്ന് ശ്രവിക്കുന്നത് ഈശോ ശ്ലീഹായെ വിളിക്കുന്നതിനെക്കുറിച്ചുള്ള വിവരണമാണ്. റോമാ ചക്രവർത്തിമാർക്കു വേണ്ടി ഹെറോദേസ് രാജാവിൻ്റെ ജോലിക്കാരായി ചുങ്കം പിരിച്ചിരുന്ന യഹൂദരെ പാപികളുടെയും പുറംജാതിക്കാരുടെയും ഗണത്തിലാണ് യഹൂദ നേതാക്കന്മാർ കരുതിയിരുന്നത്. ഈ മത സാംസ്കാരിക മുൻവിധികളെ മറികടന്ന് ഈശോ ചുങ്കക്കാരനായ മത്തായിയെ തൻ്റെ ശിഷ്യഗണത്തിലേക്ക് വിളിക്കുകയാണ്. അതുവഴി പാപികളെയും ചുങ്കക്കാരെയും അവഗണിക്കപ്പെട്ടവരെയും അകറ്റി നിർത്തണമെന്ന് കരുതിയിരുന്നവരെയും ഈശോ തന്നോട് ചേർത്ത് നിർത്തുന്നു. അവരോടൊപ്പം ഭക്ഷണം കഴിക്കുന്നു. ബലിയല്ല, കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് പ്രബോധിപ്പിച്ചുകൊണ്ട് ബലഹീനരെ ചേർത്ത് നിർത്തുന്ന ഈശോയെയാണ് നാം സുവിശേഷത്തിൽ കാണുന്നത്. പാപികളെ തേടി വരുന്ന കാരുണ്യവാനായ ദൈവത്തിൻ്റെ മുഖമാണ് ഈശോ. അവിടുന്ന് ആഗ്രഹിക്കുന്നത് പാപികളെ മാറ്റി നിർത്തുവാനല്ല, മറിച്ച് അവരുടെ കൂടെയായിരുന്നു കൊണ്ട് അവരെ മാനസാന്തരത്തിലേക്ക് നയിക്കുവാനാണ്. മിശിഹായെ അനുഭവിച്ച മത്തായി ശ്ലീഹ തൻ്റെ മിശിഹ അനുഭവം പങ്കുവെച്ചതാണ് ശ്ലീഹായുടെ സുവിശേഷത്തിൽ നിന്ന് നാം ശ്രവിക്കുന്നത്. ഈശോയെ ലോകത്തിന് നൽകുവാൻ ഏറ്റവും അടിസ്ഥാനപരമായി നിലനിൽക്കുന്നത് ലിഖിതമായ സുവിശേഷങ്ങളാണ്. സുവിശേഷകന്മാരിൽ ഒരുവനായി പരിശുദ്ധാരൂപിയാൽ തിരഞ്ഞെടുക്കപ്പെട്ട് പരിശുദ്ധാരൂപിയുടെ പ്രചോദനത്താൽ ഈശോയാകുന്ന സുവിശേഷം നമുക്ക് പങ്കുവെച്ച മത്തായി ശ്ലീഹായുടെ തിരുനാൾ ആചരിക്കുന്ന ഈ ദിവസം നാം അനുഭവിക്കുന്ന ഈശോയെ, നാം ശ്രവിക്കുന്ന സുവിശേഷം മറ്റുള്ളവരുമായി പങ്കുവെക്കുവാനുള്ള കൃപ നമുക്ക് പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.